ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. kudumbavilakku എന്നുള്ള സീരിയലിന്റെ അടുത്ത ആഴ്ചത്തെ ഏറ്റവും പുതിയ പ്രൊമോ ഒക്കെ പുറത്തു നിൽക്കുക. നല്ലൊരു കിടിലൻ പ്രൊമോ തന്നെയാണ് നമുക്ക് ഈ ഒരു സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ആഴ്ച കിടിലൻ എപ്പിസോഡുകൾ തന്നെയായത് kudumbavilakku വന്നിട്ടുണ്ടായിരുന്നത്. അടുത്ത ആഴ്ചത്തെ പ്രൊമോയ്ക്കകത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്ന കുറേ നിമിഷങ്ങൾ തന്നെയാണ്. ഒന്ന്, സ്വരമോളെ സുമിത്ര കണ്ടെത്തുകയാണ്. അതായത് തന്റെ കൊച്ചുമോളാണെന്ന് അറിഞ്ഞിട്ടാണോ അല്ലാതെയാണോ എന്ന് അറിയത്തില്ല, അതൊക്കെയാണ് കണ്ടെത്തി അവൾക്ക് ചോറ് വാരി കൊടുക്കുന്ന കുറച്ച് നല്ല രംഗങ്ങളൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് സുമിത്രയ്ക്കെതിരെ പുതിയ രംഗങ്ങൾ അല്ലെങ്കിൽ പുതിയ കരുക്കൾ നീക്കിയിരിക്കുന്ന രഞ്ജിതനെ കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സച്ചിനെ കണ്ടിട്ടും, അതായത് സച്ചിന്റെ സച്ചിനെ കണ്ടിട്ടും ശീതളിനടുത്തോട്ട് എത്താൻ പറ്റാത്തതിന്റെ സങ്കടം തുറന്നു പറയുന്ന സുമിത്രയും പൂജമോളെ കാണിക്കുന്നുണ്ട്. അങ്ങനെ കിടിലന്റെ പ്രമോ തന്നെയാണ് നമുക്കിന്ന് kudumbavilakku എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചിരിക്കുക. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ ഇനി നല്ല കിടിലൻ, അതായത് വരുന്ന ആഴ്ചകളിൽ നല്ല ഇതിനെല്ലാം ഉത്തരവ് കിട്ടുന്ന നല്ല കിടിലൻ എപ്പിസോഡുകൾ തന്നെ കാണാൻ സാധിക്കുന്ന പ്രതീക്ഷിക്കാം. അപ്പം വരും ദിവസങ്ങളിലെ പത്തരമാറ്റം എന്ന് പറയുന്നത് അപ്പം വരും ദിവസങ്ങളിലെ kudumbavilakku എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവരും എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.
kudumbavilakku എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയണമെന്നെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.